Hi, hello dear students, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C, plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലേക്കുള്ള അഡ്മിഷൻ പോർട്ടൽ ഇപ്പോൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതായത് ജൂലൈ ആദ്യ വാരം മുതൽ തുടങ്ങിയ അഡ്മിഷനാണ്. ഏകദേശം സെപ്റ്റംബർ പത്താം തീയതിയാണ് അവരവരുടെ ലാസ്റ്റ് ഡേറ്റ് പറയുന്നത്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ പെട്ടെന്ന് ചെയ്യുക. ഈ പ്രാവശ്യം ഒരുപാട് പുതിയ മാറ്റങ്ങളുണ്ട്, ഒരുപാട് പുതിയ കോഴ്സുകൾ അവർ ആഡ് ഓൺ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കുറേ സ്റ്റഡി സെൻറ്റേഴ്സും കാര്യങ്ങളും അവർ ആഡ് ചെയ്തിട്ടുണ്ട്. പാസ്റ്റ് മൂന്ന് നാല് വർഷമായിട്ട് അഡ്മിഷൻ എടുക്കുന്ന യൂണിവേഴ്സിറ്റിയിൽ ഒരുപാട് കുട്ടികൾ വന്ന് പഠനം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഭാഗമായിട്ട് അവർ ഒരുപാട് മാറ്റങ്ങൾ ഈ വർഷം കൊണ്ടുവന്നിട്ടുണ്ട്. സോ കൗമുദി പത്രത്തിൽ വന്നിട്ടുള്ള, കേരള കൗമുദിയിൽ വന്നിട്ടുള്ള ഒരു ന്യൂസ് റിപ്പോർട്ടാണിത്. കോഴ്സുകളുടെ സവിശേഷതകളും അതുപോലെ തന്നെ കുറഞ്ഞ ഫീസും അങ്ങനെ ആ യൂണിവേഴ്സിറ്റിക്ക് എന്തൊക്കെ പ്രത്യേകതകളുണ്ടല്ലോ അതെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ന്യൂസാണ്. അപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ കുറച്ച് പുതിയ പഠന കേന്ദ്രങ്ങൾ വന്നിട്ടുണ്ട്. അത് എറണാകുളം ഭാഗത്താണ്. തൃക്കാക്കര മോഡൽ എഞ്ചിനീയറിംഗ് കോളേജ്, കാലടി ശ്രീ ശങ്കര ശങ്കര കോളേജ് എന്നിവയാണ് പുതിയ കേന്ദ്രങ്ങൾ എന്ന് പറയുന്നു. സോ ഇതോടെ ജില്ലയിലെ പഠന കേന്ദ്രങ്ങളുടെ എണ്ണം നാലായി എന്ന് പറഞ്ഞു. നിലവിൽ മഹാരാജാസ് കോളേജും അതുപോലെ തന്നെ ശ്രീശങ്കര കോളേജ് പെരുമ്പാവൂരുമാണ്. അതിൻ്റെ കൂടെ തന്നെയാണ് ഇപ്പോൾ മോഡൽ എഞ്ചിനീയറിംഗ് കോളേജ് തൃക്കാക്കരയും ശ്രീ ശങ്കര കോളേജ് കാലടി എന്ന് പറഞ്ഞിട്ട് നാല് സ്റ്റഡി സെന്ററുകൾ ഇപ്പം നിങ്ങൾക്ക് ഈ പറഞ്ഞിട്ടുള്ള പഠന കേന്ദ്രങ്ങളായിട്ട് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിൻ്റെ ഭാഗമായി പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ കോഴ്സുകൾ യു ജി സി അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. അതായത് M B A, M C A കോഴ്സുകൾ ഉൾപ്പെടെയുള്ളവർക്ക് യു ജി സി അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ അതിൻ്റെ പ്രത്യേക പ്രവേശന വിജ്ഞാപനം ഉടൻ ഇറക്കുമെന്ന് വൈസ് ചാൻസലർ പറയുകയും ചെയ്തു. ആൻഡ് ഓൾസോ പുതിയ കോഴ്സുകളായിട്ട് വന്നിട്ടുള്ളത് B A Public Administration, M S W, M S C Maths, അതുപോലെ തന്നെ എം എ ലൈബ്രറിയൻ കോഴ്സ്, അതുപോലെ തന്നെ B A library course, B Ed research, ഇത്രയും പ്രോഗ്രാമുകൾ അവർ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇരുപത്തൊമ്പത് കോഴ്സുകളാണ് ആകെ മൊത്തം ഉള്ളത്. അതിൽ പതിനേഴ് ഡിഗ്രി കോഴ്സുകളും പന്ത്രണ്ട് പി ജി കോഴ്സുകളുമാണ്. അതുപോലെ തന്നെ വിദൂര വിദ്യാഭ്യാസം വഴി നടത്തുന്ന ഡിഗ്രിയിൽ നാലെണ്ണം നാല് വർഷത്തെ ഓണേഴ്സ് കോഴ്സുകളാണെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഇംഗ്ലീഷ്, ജർമ്മൻ, ഫ്രഞ്ച്, ജാപ്പനീസ് ഭാഷകളും ഉടൻ തന്നെ ആരംഭിക്കും എന്ന് പറയുന്നുണ്ട്. തുല്യതാ പരീക്ഷ കഴിഞ്ഞവർക്കും ഡിഗ്രിക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ചെയ്യാം. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം കുറഞ്ഞ ഫീസ് എന്നുള്ളതാണ്. നാലായിരത്തഞ്ഞൂറ് രൂപയാണ് അവർ യു ജിക്ക് ചാർജ് ചെയ്യുന്നത്. പി ജിക്കാർക്കാണെങ്കിൽ അയ്യായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയാണ്. അപ്പോൾ അതൊരു ശരാശരി ഫീസായിട്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ കോൺടാക്ട് ക്ലാസ്സുകളും അതുപോലെ തന്നെ ഡിജിറ്റൽ ലൈബ്രറി സംവിധാനങ്ങളെല്ലാം യൂണിവേഴ്സിറ്റി ഒരുക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇരട്ട ബിരുദം എന്നുള്ളൊരു ഒരു കോൺസെപ്റ്റ് ഇവർ പറയുന്നുണ്ട്. അതായത് ഇപ്പോൾ മറ്റ് സർവകലാശാലകളിൽ, ഫോർ എക്സാമ്പിൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ റെഗുലർ ആയിട്ട് ഒരു യു ജി ചെയ്യുന്ന ഒരു കുട്ടിയാണെങ്കിൽ ആ കുട്ടിക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ, അതായത് വിദൂര മോഡുകളിൽ ഒരേ സമയം മറ്റൊരു ഡിഗ്രി ഇവിടെ ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരേ സമയം രണ്ട് ഡിഗ്രികൾ സ്വന്തമാക്കാനുള്ള അവസരം കൂടിയാണ് ഇതെന്ന് പറയുന്നുണ്ട്.
ഒരുപാട് മാറ്റങ്ങളുണ്ട്. വി പി ജഗതിരാജ് എന്ന് പറഞ്ഞിട്ടുള്ള ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലർ പറയുന്ന ഒരു കാര്യം, വളരെ കൃത്യമായിട്ടുള്ള രീതിയിലുള്ള പഠനം, സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, കരിക്കുലം ഓറിയന്റഡ് ആയിട്ട് പോകുന്ന കോഴ്സുകൾ. അതുപോലെ തന്നെ അദ്ദേഹം പ്രത്യേകം പറയുന്നത് പരീക്ഷ നടത്തി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ, ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു പ്രസ്താവന ഇങ്ങനെയാണ്, മുപ്പത് ദിവസത്തിനുള്ളിൽ ഫലപ്രഖ്യാപനം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ സ്ക്രീൻ വാലുവേഷൻ, ഓപ്പൺ ബുക്ക് പരീക്ഷാ രീതി തുടങ്ങി തുടങ്ങിയവയെല്ലാം എസ് എൻ ജി ഒ യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തു നിന്നുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികളുടെ സൗകര്യത്തിനനുസരിച്ച് പരീക്ഷ നടത്തുന്ന എക്സാം ഓൺ ഡിമാൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള രീതി പല യൂണിവേഴ്സിറ്റിയിലും ഉണ്ട്, ഇപ്പം എൻ ഐ ഒ എസിലൊക്കെ ഉണ്ട്. അതുപോലുള്ളൊരു സിസ്റ്റം കൂടി ഇതിലേക്ക് വരാൻ വരാൻ വളരെ പെട്ടെന്ന് തന്നെ വരും എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോൾ മുഴുവനായിട്ടും കുട്ടികൾക്ക് എല്ലാ രീതിയിലും അവരുടെ സൗകര്യത്തിനനുസരിച്ച് അവരുടെ ഇഷ്ട കോഴ്സുകൾ എടുത്ത് പഠിക്കാവുന്ന പഠിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഒരുക്കുകയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. അപ്പം ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ പെട്ടെന്ന് ജോയിൻ ചെയ്യുക. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ നമ്മൾ നാല് വർഷമായിട്ട് ഇവിടെ ഒരുപാട് കോഴ്സുകളുടെ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. B A English, B A Sociology, B A History, B Com, B A Malayalam, B B A, ഇത്രയും കോഴ്സുകളാണ് ഫോർ ഇയർ യു ജി പ്രോഗ്രാമിൽ നടത്തുന്നത്. അതുപോലെ തന്നെ പി ജി പ്രോഗ്രാമായിട്ട് M A English, M A Malayalam, M Com ഇത്രയും പ്രോഗ്രാമുകളാണ് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ. Thank you so much.